അപ്പോൾ നമ്മളുള്ളത് ഒരു ഓട്ടോറിക്ഷ ലൈനിലാണ്. അപ്പോൾ ഒരു ബജാജിൻ്റെ ഡ്രൈവറുണ്ട്, അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്കിപ്പോൾ റേഞ്ച് എത്ര കിട്ടുന്നത്? കമ്പനി എത്രയാണ് പറഞ്ഞിരുന്നത്?
കമ്പനി 160 ആണ് കിട്ടുന്നത് എന്നോട് അന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു 140, 130, 140 കിട്ടുന്നുണ്ട്. കാരണം വീട്ടിനടുത്തേക്ക് കുറച്ച് കട്ട് റോഡ് തന്നെയാണ് ഓടുന്നുണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ, അതുകൊണ്ടാണ് അറിയില്ല.
കയറ്റം ഇറക്കമുള്ള ഭാഗത്താണ് ഓടുന്നത്? കയറ്റം ഇറക്കമൊക്കെ ഉണ്ടോ?
കയറ്റമിറക്കമുള്ള ഭാഗത്താണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് 140 കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? വണ്ടി എടുത്തിട്ട് എത്രയായി?
വണ്ടി എടുത്തിട്ട് 6 മാസം കഴിഞ്ഞു.
ഹലോ, നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്രയായി?
ആ വണ്ടി എടുത്തിട്ട് 4 മാസമായി.
ഇപ്പോൾ വണ്ടിക്ക് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്? കമ്പനി എത്രയായിരുന്നു റേഞ്ച് പറഞ്ഞിരുന്നത്?
എനിക്കിപ്പോൾ റേഞ്ച് ഒരു 130 മുതൽ 150 160 വരെയൊക്കെ കിട്ടുന്നുണ്ട്. കമ്പനി 170 വരെയൊക്കെ കിട്ടുന്നതിന് അന്ന് പറഞ്ഞത്. ഒരു 130 കൃത്യമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞത്. എന്നാലും നമ്മൾ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു സിസ്റ്റത്തിനനുസരിച്ച് 170 വരെ കിട്ടുന്ന പറഞ്ഞത്. അതെന്ന് വെച്ചാൽ ഈ മഞ്ഞയിലേക്ക് വരരുത് എന്നുള്ള ഒരു ഇത് ഒരു അന്നേ പറഞ്ഞിട്ടുണ്ട്. പച്ചയിൽ തന്നെ ഓടിച്ചിരിക്കാൻ വെച്ചാലേ ഉള്ളൂ 170 വരെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കയറ്റുകാർക്കൊക്കെ നല്ല ഉള്ള ഒരു റോഡാണ്. അപ്പോൾ മഞ്ഞയിലേക്ക് കടക്കാതെ ഈ പച്ചയിൽ മാത്രം ഓടിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കമ്പനീൻ്റെ ആ സിസ്റ്റത്തിലേക്ക് 170 വരെ ചില ദിവസം 170 കിട്ടുന്നുണ്ട്. ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് 170 കിട്ടുന്നുണ്ട്. അല്ലാതെ ഇവിടെ മെഡിക്കൽ കോളേജിൽ ഓടുന്ന സമയത്ത് 130 മുതൽ 160 വരെ, 150 160 വരെ കിട്ടും.
പേരെങ്ങനെയായിരുന്നു? അതേപോലെ വണ്ടി എടുത്തിട്ട് എത്രയായി?
എൻ്റെ പേര് ജഗദീശ് എന്നാണ്. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 4 മാസമായിട്ട്, 4 മാസം ഓടാൻ തുടങ്ങി.
Okay, thanks. നമ്മൾ അടുത്തതായിട്ട് പോകുന്ന ഒരു മഹേന്ദ്ര ഓടിക്കുന്ന ഡ്രൈവറെ അടുത്താണ്. അപ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങളൊന്ന് ചോദിക്കാം. നിങ്ങൾക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാൻ എടുത്തൊരു 11 മാസം.
റേഞ്ചും കാര്യങ്ങളൊക്കെ കമ്പനി പറയുന്നത് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ എത്രയാണ് കിട്ടുന്നത്?
കമ്പനി വരുന്നത് 150 ആണ്. എനിക്ക് ടൗണിൽ ഓടുമ്പോൾ ഒരു 130 ടു 140 145 റേഞ്ച് കിട്ടും. ചില സമയത്ത് ഓടുന്ന മാതിരിയാണ്, ചില സമയത്ത് അതിനോട് താഴെ മഴയൊക്കെ ആണെങ്കിലും ഒന്നും കൂടെ മൈലേജ് ഷോർട്ട് വരുന്നുണ്ട്. അല്ലാണ്ട് ലോങ് പോകുമ്പോൾ ഒരു 145 150-ൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ.
വണ്ടി എന്തെങ്കിലും കാര്യമായിട്ട് വണ്ടിനെ പറ്റി അഭിപ്രായം എന്താ പറയാനുള്ളത്?
അഭിപ്രായം പറയാനുള്ള കുണ്ണും കുലുക്കും, അത് ഭയങ്കര കുലുക്കാണ്. ലീഫാണ്, എടുക്കുന്നവരൊന്നും ആലോചിക്കുക, വേറെ ഒന്നും പറയില്ല. ലീഫിന്റെ പ്രശ്നമാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ വണ്ടി മൊത്തം തുറന്നിട്ട വണ്ടിയാണ്, ഫുള്ള് വെള്ളം, മഴ ചെയ്താൽ തുള്ളി വെള്ളം പുറത്തേക്ക് പോയില്ല, ഫുള്ള് ഉള്ളിലുണ്ടാവും. അതാണ് മെയിനായിട്ട്. അതുകൊണ്ടാണ് ഈ സാധനം വരെ ചെയ്ത് കൂട്ടി ചാർജർ വരെ വെച്ചേക്കണത്. അത് കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് അടിച്ച് അടച്ചു കൂട്ടി വെച്ചിരിക്കുക, വേറെ വഴിയില്ല.